കൊറോണ വന്ന് ലോക്ക്ഡൗൺ ഒക്കെയായി വർക്ക് ഫ്രം ഹോം സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് എൻ്റെ ഹസ്ബൻഡിന് ചൂണ്ടയിടലൊരു പാഷനാവുന്നത്. കൊറോണ അങ്ങ് നമ്മളെ പൂർണ്ണമായിട്ട് വിട്ടുപോകാതെ കുറേ ആഫ്റ്റർ എഫക്റ്റുകൾ നമുക്ക് തന്നിട്ട് പോയില്ലേ, അതുപോലെ ആയിപ്പോയി ഈ ചൂണ്ടക്കഥ. ഇച്ചായിക്ക് പിന്നീട് അങ്ങോട്ട് റീലും സ്റ്റിക്കും ലൂറും ഒന്നുമില്ലാതെ ജീവിതമില്ലെന്നായി. അങ്ങനെയാണ് കായലുമീൻ ഞങ്ങളുടെ ഒരു സ്ഥിരം വിഭവമായി മാറിയത്. ആദ്യമൊക്കെ ലേശം പ്രയാസമായിരുന്നേലും ഇപ്പം ദേ ഈ മീനൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ curry വെച്ചതും വറുത്തതും ഒക്കെ നല്ല ടേസ്റ്റുമാണ്. വറുത്തതാണ് എനിക്ക് കൂടുതലിഷ്ടം. curry വെക്കാൻ ഇങ്ങനെ കഷ്ണങ്ങളായിട്ടാണ് ഞങ്ങൾ അരിഞ്ഞെടുക്കാറ്. പിന്നീട് നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റി അരപ്പൊക്കെ സെറ്റാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ കായൽ മീൻ കഴിക്കുന്നതും ഇച്ചിരി പ്രയാസമാണ് കേട്ടോ. നമുക്ക് കടലിലെ മീനെ പോലെ എന്നും അങ്ങനെ കഴിക്കാനൊക്കത്തില്ല. പക്ഷേ വല്ലപ്പോഴും ട്രൈ ചെയ്യണം. പെട്ടെന്ന് നമുക്ക് അരപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഈ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വാടിക്കോളും. പക്ഷെ അത്ര നേരം അങ്ങോട്ട് നോക്കിയിരിക്കാൻ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനിതിട്ടിങ്ങനെ ഇളക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് പൊടിയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് വറുത്ത് വെള്ളം ഒഴിച്ച് പിന്നീടാണ് ഉപ്പും പുളിയിടുന്നത്. ആ തിളപ്പിച്ച അരപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനകത്തോട്ടെടുത്താണ് ഞങ്ങൾ വേവിച്ചെടുക്കുന്നത്. നല്ല ആഹാരങ്ങൾ നമ്മുടെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യണം. ഫുഡിനെ ഇഷ്ടപ്പെടുകയും വേണം.